ഞാൻ ഇവിടെ വന്ന് അച്ഛൻ എന്റെ എന്റെ തൊണ്ടയിൽ ഇങ്ങനെ തൈലം പൂശി എനിക്ക് എന്നെ അന്ന് അനുഗ്രഹിച്ച് വിട്ടു. ആ പ്രാവശ്യം പോയി ഞാൻ എക്സാം എഴുതിയപ്പോൾ എനിക്ക് ത്രീ എയ്റ്റി മാർക്ക് കിട്ടി. ത്രീ ഫിഫ്റ്റി മതി, എനിക്ക് ആ സമയത്ത് ത്രീ എയ്റ്റി മാർക്ക് കിട്ടി. എനിക്ക് അന്ന് ആ സ്പീക്കിങ്ങിന് അവിടെ വന്നിരുന്ന ആ ഇൻവിജിലേറ്റർ നല്ല എന്നോട് നല്ല കോപ്പറേറ്റീവായിരുന്നു. ഞാൻ കാശുരൂപം കൊണ്ടാണ് ഞാൻ അതിനകത്ത് കയറിയത്. എല്ലാം അതുപോലെ ഞാൻ അവിടെ ചെന്നപ്പോൾ എന്റെ കയ്യിൽ ഞാൻ കുറച്ച് ഉപ്പ് ഞാൻ എന്റെ കയ്യിൽ വെച്ചിരുന്നു. എന്റെ പാസ്പോർട്ടിന്റെ അകത്ത് ഞാൻ ഇച്ചിരി ഉപ്പ് ഇട്ട് വെച്ചിരുന്നു. അതൊക്കെ ഞാൻ അവിടെ ഇട്ടിട്ടാണ് ഞാൻ കയറിയത്. ആ സമയത്തും എനിക്ക് തെറ്റുകൾ എനിക്ക് ഒത്തിരി വന്നു. പക്ഷേ എന്നാലും എനിക്ക് വിശ്വസിക്കാൻ, ഞാൻ ത്രീ ഫിഫ്റ്റിയേ ഞാൻ ആഗ്രഹിച്ചുള്ളൂ. ആ സമയത്ത് എനിക്ക് ത്രീ എയ്റ്റി മാർക്ക് എനിക്ക് കിട്ടി. അത് എനിക്ക് വലിയൊരു വലിയൊരു അനുഗ്രഹം തന്നെയാണ്. ഞാൻ ഒത്തിരി അതിനു വേണ്ടി ഞാൻ കഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു ഒ ഇ ടിക്ക്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഒ ഇ ടി കിട്ടിക്കഴിഞ്ഞിട്ട് എനിക്ക് ന്യൂസിലാൻഡ് പ്രോസസ്സിങ്, അത് ന്യൂസിലാൻഡിലെ പ്രോസസ്സിങ് ചെയ്യുന്നവർക്കറിയാം അതെന്തോരം ഡിഫിക്കൽട്ടാണ് ഇപ്പോൾ അതിന്റെ പ്രോസസ്സിങ് എന്നുള്ളത്. പക്ഷേ എന്റെ കാര്യങ്ങളൊക്കെ നല്ല ഭംഗിയായിട്ട് ഓരോ സമയത്ത് കറക്റ്റ് സമയത്ത് ഒട്ടും ഡിലേ ആവാതെ എന്റെ കാര്യങ്ങളൊക്കെ മുമ്പോട്ട് തന്നെ പോയി. എന്നെക്കാട്ടിലും മുമ്പ് കൊടുത്തവർക്കൊന്നും കിട്ടാതെ കിട്ടാത്ത സമയത്ത് തന്നെ എനിക്കെല്ലാം വാലിഡ് ആവുകയും എനിക്ക് എല്ലാം എന്റെ കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് പോയിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നു.